ആലപ്പുഴ പുന്നപ്രയിലുള്ള CYMA സർക്കാർ സ്കൂളിലാണ് ക്ലാസ് മുറിയോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് ശുചിമുറികളും നിർമ്മിച്ചിരിക്കുന്നത്. വേറിട്ട ഈ ആശയാവിഷ്കാരത്തിന് ചുക്കാൻ പിടിച്ചതാകട്ടെ പുന്നപ്ര തെക്കു പഞ്ചായത്തും. പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് കുട്ടികൾക്കേറെ പ്രയോജനപ്രദമായ ഈ ആശയം അവരെല്ലാവരും കൂടി ഏകസ്വരത്തിൽ നടപ്പിലാക്കിയത്.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം നമ്മുടെ ഈ ക്ലാസ് മുറിയിൽ ഒരുക്കിയിരിക്കുന്നത്.
പാഠങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും സ്മാർട്ട് ബോർഡുകളും ശീതീകരിച്ച ക്ലാസ് റൂമും പുന്നപ്രയിലുള്ള CYMA സർക്കാർ സ്കൂളിനെ വേറിട്ടതാക്കുന്നു.
ക്ലാസ് മുറികളെല്ലാം തന്നെ പാഠപുസ്തകങ്ങളിലെ ചിത്രങ്ങൾ കൊണ്ട് വളരെ മനോഹരമായി അലങ്കരിക്കുന്നതോടൊപ്പം തന്നെ ആ ക്ലാസ് മുറി AC class മുറിയാണ്. ഒപ്പം ഒരു ഡിജിറ്റൽ ബോർഡുണ്ട്. അധ്യാപകർക്ക് പഠിപ്പിക്കാനും അവർക്ക് പ്രശ്നോത്തരികൾ സംഘടിപ്പിക്കാനും സിനിമകൾ കാണിക്കാനും കുട്ടികൾക്ക് മറ്റ് വിനോദങ്ങൾക്കുമെല്ലാം ഉപകരിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്മാർട്ട് ബോർഡാണ് നമുക്കവിടെ ഉള്ളത്.
150-ഓളം കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് മുറിയും AC ആണേ.
ഒരേ സമയം തന്നെ എല്ലാ കുട്ടികൾക്കും ഭക്ഷണം കഴിക്കാനും അതും AC സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ഹാള് സംസ്ഥാനത്ത് തന്നെ ആദ്യമാണെന്ന് തോന്നുന്നു.
സ്മാർട്ട് റൂമിലെ ക്ലാസ്സുകളും തണുത്ത ക്ലാസ് മുറിയും മുട്ടിയാൽ തൊട്ടടുത്തുള്ള ശുചിമുറിയും AC dining ഹാളും ഒക്കെയായി ആലപ്പുഴയിലെ ഒരു ലക്ഷറി സ്കൂളായി മാറിയിരിക്കുകയാണ് ഈ സർക്കാർ സ്കൂൾ, പല സ്വകാര്യ സ്കൂളുകളെയും നാണിപ്പിച്ചുകൊണ്ട്. മനു ബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.